നമസ്കാരം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എൻ വാസുവിൻ്റേത് സുപ്രധാന അറസ്റ്റ്. നാലു പേരാണ് അറസ്റ്റിലാകുന്നത്. ഇതിൽ മൂന്ന് പേരും സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് Sabarimala യെ നിയന്ത്രിച്ചവരാണ്. Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു സുധീഷ് കുമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു murari babu, ദേവസ്വം കമ്മീഷണറായിരുന്നു വാസു. മൂന്ന് പേരും Sabarimala യിലെ സ്ത്രീ പ്രവേശന ഗൂഢാലോചന നേരിട്ട് മനസ്സിലാക്കിയ വ്യക്തികൾ. മൂവരും ഇതിന്റെ പേരിൽ നേട്ടമുണ്ടാക്കി. വാസുവിന് DevaswomBoard പ്രസിഡന്റാകാൻ സാധിച്ചത് നവോത്ഥാനമെന്ന ലേബലിൽ സ്ത്രീ പ്രവേശന കാലത്ത് നടത്തിയ നീക്കമാണ്. ഇതേ വാസുവിന് പ്രസിഡന്റായപ്പോൾ ഒന്നും ചെയ്യാനായിരുന്നില്ല. കോവിഡ് കാരണം ആ രണ്ടു വർഷവും ഭക്തർ മല കയറുന്നതിൽ നിയന്ത്രണമുണ്ടായിരുന്നു. അവസാന കാലത്ത് കോവിഡ് വന്നു. അത് കാരണം കാലാവധി നീട്ടിയെടുക്കാനും കഴിഞ്ഞില്ല. ഇപ്പോൾ Sabarimala യിൽ ആചാരവിരുദ്ധതയെന്ന് കുറ്റത്തിനൊപ്പം നിന്ന വാസു അഴിക്കുള്ളിലായി. അന്ന് വാസുവിന്റെ വലം കൈയായിരുന്നു സുധീഷ് കുമാർ. Sabarimala യിലെ അഴിമതി കേസുകളിൽപ്പെട്ട സുധീഷിനെ എല്ലാ അർത്ഥത്തിലും വാസു സംരക്ഷിച്ചു. Sabarimala യിലെ സ്ത്രീ പ്രവേശന കാലത്തെ പിന്തുണയ്ക്ക് പ്രത്യുപകാരമായി തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റായിരിക്കെ തന്റെ പി എ ആയും സുധീഷിനെ വാസു നിയമിച്ചു. ഈ വാസുവിന്റെ അറസ്റ്റോടെ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. Sabarimala സ്ത്രീ പ്രവേശന കാലത്ത് ഭക്തരുടെ വികാരങ്ങൾ കളങ്കപ്പെടുത്തിയ പലരും ഇനിയും അഴിക്കുള്ളിലാകും. സ്ത്രീ പ്രവേശനത്തിൽ ഇരട്ട നേട്ടമുണ്ടാക്കിയത് മുരാരി ബാബുവാണ്. ഒരേ സമയം സംവിധാനത്തിന്റെയും നവോത്ഥാന വിരുദ്ധ ചേരിയുടെയും ആളായി. മുൻ DevaswomBoard പ്രസിഡന്റ് ഭാസ്കരൻ നായരുടെ പിന്തുണയിലാണ് പെരുന്നക്കാരൻ ദേവസ്വം ബോർഡിലെത്തിയത്. എൻ എസ് എസ് പ്രസിഡന്റായിരുന്ന മുൻ മന്ത്രിയാണ് ഭാസ്കരൻ നായർ. Sabarimala സ്ത്രീ പ്രവേശന കാലത്താണ് എൻ എസ് എസുമായി വീണ്ടും muraribabu അടുത്തത്. എൻ എസ് എസ് സ്ത്രീ പ്രവേശനത്തെ എതിർത്തു. തുടക്കത്തിൽ രണ്ടു സ്ത്രീകൾ സുപ്രീം കോടതി വിധിയുമായി മല ചവിട്ടാനെത്തി. എന്നാൽ ഇത് നടന്നില്ല. ഈയൊരു സമയം തന്ത്രിയെടുത്ത നിലപാട് നിർണായകമായി. ഇതിന് കാരണം താനാണെന്ന് N S S general secretary Sukumaran നായരെ ധരിപ്പിച്ചു. തന്ത്രിയും എൻ എസ് എസും തമ്മിലെ കണ്ണിയായും പ്രവർത്തിച്ചു. ഇതിനൊപ്പം സ്ത്രീകളെ എത്തിക്കാൻ നിന്നവർക്കൊപ്പവും നിലയുറപ്പിച്ചു. അങ്ങനെ രണ്ടു വള്ളത്തിൽ ചവിട്ടി പിന്നീട് സി പി എം അനുകൂല സംഘടനയുടെ ഭാഗമായി. ഇതോടെ വീണ്ടും Sabarimala യിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി. രണ്ടായിരത്തി പതിനെട്ടിലെ സ്വർണ്ണക്കൊള്ള വീണ്ടും അവതരിപ്പിക്കാനും നോക്കി. സ്ത്രീ പ്രവേശന വിവാദം ആളിത്തണുത്തപ്പോൾ തന്റെ ഭാര്യയ്ക്ക് എൻ എസ് എസ് ആസ്ഥാനത്ത് ജോലിയും സംഘടിപ്പിച്ചു.
ഇരട്ട വരുമാനം കിട്ടിയതോടെ തേക്ക് കൊട്ടാരമായി വീട് മാറി. ഇതിനൊപ്പം പെരുന്ന കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായി. എൻ എസ് എസ് പിന്തുണയിൽ തിരുവിതാംകൂർ DevaswomBoard പ്രസിഡന്റ് പദവിയിലേക്ക് പോകുമ്പോഴാണ് സ്വർണക്കൊള്ളയിലെ അറസ്റ്റ്. ഇത് ചെയ്ത പാപങ്ങൾക്കുള്ള അയ്യപ്പ ശിക്ഷയായി പെരുന്നക്കാർ കരുതുന്നുണ്ട്. N S S general secretary Sukumaran നായരെ അടുപ്പക്കാർ മണിച്ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. സുകുമാരൻ നായരെ തന്ത്രപരമായി പാട്ടിലാക്കി സർക്കാരിലും ബോർഡിലും സ്വാധീനം കൂട്ടുകയായിരുന്നു murari babu. Sabarimala യിലെ പരമാധികാരി എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. സ്ത്രീ പ്രവേശനം സുഗമമാക്കാനുള്ള എല്ലാ നീക്കങ്ങളിലും എക്സിക്യൂട്ടീവ് ഓഫീസർ പങ്കാളിയായിരുന്നു. ഇതെല്ലാം അന്നത്തെ ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നത് ആർക്കും ഉറപ്പില്ലാ കാര്യമാണ്. അത്രയും കരുത്തനായിരുന്നു അന്ന് വാസു. എല്ലാം നിയന്ത്രിച്ചതും വാസുവായിരുന്നു. ഈ വാസുവാണ് ഇപ്പോൾ തലകുനിച്ച് അറസ്റ്റിലായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരൻ എന്ന നിലയിലായിരുന്നു വാസു Sabarimala യിൽ കത്തിക്കയറിയത്. സി പി എം നേതാവായിരുന്ന വാസു കൊല്ലം കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് വി എസ് സർക്കാരിൽ പി കെ ഗുരുദാസൻ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പി എ ആയിരുന്നു. വിജിലൻസ് ട്രൈബ്യൂണൽ അംഗമായും വാസു പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനാണ്. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രവർത്തിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തെത്തി. ദേവസ്വം കമ്മീഷണറായിരുന്ന ഒരാൾ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്തേക്കെത്തുന്നത് തന്നെ ആദ്യമായിട്ടാണ്.